അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് കല്ലടിക്കോടാണ്. അപ്പോൾ കല്ലടിക്കോട് ഞങ്ങളൊരു വർക്കിന് വന്നപ്പോൾ കണ്ട കുറച്ച് കാഴ്ചകളാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. അവിടെ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്, ടോണി എന്ന് പറഞ്ഞിട്ട്, അവൻ്റെ വർക്കിന് വന്നതാണ്. ടോണി വർക്ക് ചെയ്യുന്നത് എറണാകുളം ആ ഭാഗത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ സീലിംഗ് ചെയ്യാൻ വന്ന സമയത്ത് അവിടെ രണ്ട് പോർഷനാണ് ഞങ്ങൾ സീലിംഗ് ചെയ്തിരുന്നത്. അതിലൊന്ന് ഒരു ലിവിങ്ങും ഒരു ബെഡ്റൂമാണ് നമ്മൾ ചെയ്യുന്നത്. ആ ലിവിങ്ങിൻ്റെ പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്ലാസ്റ്ററിങ് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്, പ്ലാസ്റ്ററിങ് ചെയ്യണോ ജിപ്സം സീലിംഗ് ചെയ്യണ സമയത്ത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. പിന്നെ നമ്മളെ വർക്കൊന്ന് പറയുകയും ചെയ്യാമെന്ന് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അപ്സ്റ്റെയറുള്ള ഭാഗങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സീലിംഗ് പ്ലാസ്റ്ററിങ് ചെയ്യണമെന്ന് ആവശ്യമില്ല. പക്ഷേ ഓപ്പൺ ടെറസുള്ള ഭാഗങ്ങളൊക്കെ പ്ലാസ്റ്ററിങ് ചെയ്യുന്ന ഒന്നുകൂടി നന്നാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഈ സ്റ്റെയറിൻ്റെ ഒരു ഭാഗം വരുന്നുണ്ട്. സ്റ്റെയറിൻ്റെ ഭാഗം കുറച്ച് ഭാഗം ഏരിയകൾ ചിലപ്പോൾ ഒരു 15 അടി നീളം ഒരു 8 അടി വീതിക്കൊക്കെ ഒരു സ്പേസിലാണ് നമ്മൾ സ്റ്റെയർ ഉണ്ടാവുക. ആ സ്റ്റെയറിൻ്റെ മുകളിൽ അവരൊരു ബാൽക്കണി ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം വെച്ചാൽ സ്റ്റഡി ടേബിൾ പോലെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടേ, നമുക്ക് കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ ഒരു സിസ്റ്റം വർക്ക് ചെയ്യണ സമയത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു ഫ്രീ സ്പേസ്. അപ്പോൾ അതും ഇതിൽ ഉൾപ്പെടുത്താമെന്ന് വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ആ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അടുത്ത വർക്ക് വരുന്നത് കിഴക്കമ്പലം പറഞ്ഞ സ്ഥലത്താണ്. അതൊരു 3 ഫ്ലോറാണ്. ഒരു 3 ഫ്ലോറിൻ്റെ വർക്കാണ് വരുന്നത്. ഒരു അപ്പാർട്ട്മെൻറ്റ് പോലുള്ളൊരു വർക്കാണ്. അപ്പോൾ അത് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കല്ലടിക്കോടത്തെ ഈ വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഓക്കെ എന്നാൽ. അപ്പോൾ നമ്മൾ പാലക്കാട് ജില്ലയിലെ കല്ലടിക്കോട് പറഞ്ഞ സ്ഥലത്തെ സൈറ്റാണിത്. അപ്പോൾ അത് നമ്മളൊരു ഫ്രണ്ട് ടോണി പറഞ്ഞ ഒരു എഞ്ചിനീയർ ഉണ്ട് എറണാകുളത്ത്, അവൻ്റെ വർക്കാണത്. അവനായിട്ട് നമ്മളൊരു 3-4 വർഷത്തെ കോണ്ടാക്റ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ ജില്ലയിൽ വന്നപ്പോൾ, പാലക്കാട് ജില്ലയിൽ വർക്ക് അവർക്ക് വന്നപ്പോൾ എന്നോട് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ചെറിയൊരു ഭാഗമാണ് ചെയ്യാനുള്ളൂ, ഒന്ന് ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ ഓക്കെ പറഞ്ഞു. കാരണം വെച്ചാൽ നമ്മളാ പട്ടാമ്പി പരിസരമല്ലേ, അപ്പോൾ നമുക്ക് കല്ലടിക്കോടൊരു 50 കിലോമീറ്റർ 55 കിലോമീറ്ററോളം ഉണ്ട് കല്ലടിക്കോട്. അപ്പോൾ നമ്മളവിടെ പോയി സൈറ്റ് നോക്കാനൊന്നും പോയില്ല, ഡയറക്റ്റ് വർക്കിന് പോയി. പിന്നെ നമ്മളത് നേരെ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. കാരണം ഇതാണ് നമ്മൾ പറഞ്ഞ പ്ലാസ്റ്റിങ് ചെയ്യാത്ത ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതാണ്. കാരണം വെച്ചാൽ അവരെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ അവർ പ്ലാസ്റ്റിങ് ചെയ്തു, സീലിംഗ് അടിക്കേണ്ട ഭാഗം മാത്രം അവർ പ്ലാസ്റ്റിങ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതൊരു ബെഡ്റൂമും ലിവിങ്ങും ഹാളും പാടെ ചേർന്നിട്ടില്ല. അവിടെ ഒരു പാർട്ടീഷൻ വരും, ഡൈനിങ്ങിൻ്റെ ഭാഗം വരും, ലിവിങ് സിറ്റിങ്ങിന് ഉള്ളൊരു ഏരിയ. അപ്പോൾ അതാണ് നമ്മൾ അവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ മുകളിൽ അപ്സ്റ്റെയർ ഉള്ള ഭാഗങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ പ്ലാസ്റ്റിങ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ നമുക്ക് ഓപ്പൺ ടെറസ് ആകുമ്പോഴേ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കനം കൂടി മൈനസ് ആവില്ലേ. അപ്പോൾ നമുക്ക് മുകളിൽ വാട്ടർ പ്രൂഫ് ചെയ്യണമെങ്കിൽ കുഴപ്പം വരില്ല. അപ്പോൾ അതുപോലുള്ള സംഭവങ്ങളൊക്കെ നോക്കിയിട്ട് വേണം നമ്മളിതൊക്കെ ചെയ്യാൻ. ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് ഡിസൈനും കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇവിടെ നമ്മൾ ചെയ്തിരുന്നത് ആ ഒരു സെൻട്രലൊരു ബീമുള്ള കാരണം നമ്മളത് പ്ലെയിൻ അടിച്ചിട്ട് ഒരു കോവ്, വൺ സൈഡ് കോവ് ഇട്ട് കൊടുത്തു. അങ്ങനെയാണ് നമ്മൾ ഇവിടുത്തെ ഡിസൈൻ ചെയ്തിരുന്നത്. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ഇത് പിന്നെ നമ്മൾ റൂട്ടറിങ് വർക്കൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. റൂട്ടറിങ് വർക്ക് ഒക്കെ ചെയ്തിട്ടാണ് നമ്മളിത് അടിച്ചിട്ടുള്ളത്. പിന്നെ ഒരു പ്രൊഫൈലും വരുന്നുണ്ട്, അതിൻ്റെ ഒരു സൈഡിൽ ഒരു പാർട്ടീഷനും വരുന്നുണ്ട്, അത് ഡൈനിങ് ആക്കി മാറ്റാൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മൾ ജിബ്രോക്കിൻ്റെ 100% തന്നെ ചെയ്തിട്ടുള്ളത്, വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു ഫ്രീ സ്പേസിൽ ഒരു പൈപ്പ് അടിച്ചിട്ട് അവരൊരു ബാൽക്കണി പോലെ സെറ്റ് ചെയ്തു. പക്ഷേ സ്റ്റെയറിൻ്റെ നേരെ മുകളിൽ, അപ്പോൾ അവിടെ ഒരു ഫ്രീ സ്പേസാണ്, അത് അങ്ങനെ ആരും ഉപയോഗിക്കാത്തൊരു ഏരിയയാണ്. അവിടെ നമുക്ക് കുട്ടികൾക്ക് പഠിക്കാനൊക്കെ പറ്റിയൊരു സ്റ്റഡി ഏരിയ ഉണ്ടാക്കാൻ പറ്റും ആ ഭാഗം. അതിനുവേണ്ടി ഒരു GI പൈപ്പിൽ സ്ക്വയർ ട്യൂബിൽ അടിച്ചിട്ടാണിത് ഒക്കെ സെറ്റ് ചെയ്തൊക്കെ ക്ലിയർ ആക്കി തരുന്നത്. അപ്പോൾ ഇത് നമ്മൾ വീഡിയോ ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഇതുപോലെ ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെയ്യാലോ, അതുകൊണ്ടാണ് നമ്മളിത് വീഡിയോ ആക്കി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഒരു നല്ലൊരു ഹെവി വർക്കാക്കി ഇവർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ എന്താണെന്ന് നമുക്കറിയില്ല. അവരെന്തായാലും അവിടെ ഒരു ഫ്രീ സ്പേസോ ആ ഒരു സ്പേസ് ഒരു കോൺക്രീറ്റ് ചെയ്യാത്തൊരു ഏരിയയാണ്. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു ഐഡിയ വന്നുകൊണ്ടാവും ആ ഒരു സ്ക്വയർ ട്യൂബ് അടിച്ച് കറക്റ്റായിട്ടൊരു പാർട്ടീഷനും കൊടുത്തു, താഴത്തേക്ക് വീഴാത്ത രീതിക്കുള്ള ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ വരിക എന്താണെന്ന് വെച്ചാൽ വി ബോർഡ് അടിക്കുക ചെയ്യുക. അത് വി ബോർഡ് അടിച്ച് സെറ്റപ്പ് ആക്കുക ചെയ്യുക. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സിമ്പിളായിട്ടുള്ള ഡിസൈൻ, വേറെ ഒന്നുമില്ല. ഇത് റാമ്പ് പോലുള്ള ഒരു ഫോൾ സീലിംഗാണ് നമ്മൾ ചെയ്യുന്നത് ജിപ്സത്തിൽ. അപ്പോൾ ഇതാണ് നമ്മൾ ആ താഴത്ത് നോക്കുമ്പോഴുള്ള ആ സംഭവം. സ്ക്വയർ ട്യൂബിൽ അടിച്ചിട്ട് ഒരു ഇനി അതിൻ്റെ മുകളിൽ വി ബോർഡ് ഇടും. അപ്പോൾ താഴത്ത് നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇവിടുന്ന് സ്റ്റെയർ കയറുമ്പോഴുള്ള ഒരു സ്പേസാണ്, അത് നമുക്ക് ഉപയോഗിക്കേണ്ട ഒരു ആവശ്യം വരാത്തൊരു ഏരിയയാണ്. അവരത് പൈപ്പും കാര്യങ്ങളൊക്കെ അടിച്ചൊക്കെ സെറ്റാക്കിയിട്ട് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇനി ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്തോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മളിത് ഇതിൻ്റെ കാര്യം തന്നെ പറയണത്. അപ്പോൾ ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ, ആർക്കെങ്കിലും ഉപകാരപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ ഞങ്ങളൊരു കേരളത്തിലൊരു 14 ജില്ലയിൽ ഞങ്ങൾ വർക്ക് എടുക്കുന്ന ആൾക്കാരാണ്. കാരണം വെച്ചാൽ ഞങ്ങളെ വീഡിയോസ് കാണുന്നവർക്കറിയാം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഇങ്ങനത്തെ ഒരു വർക്ക് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് പ്രത്യേകം വീഡിയോ ചെയ്ത് കുറേ നേരം ഇതിന് സ്പെൻഡ് ചെയ്തത്. അപ്പോൾ ഇനി എവിടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും കാണാലോ എന്ന് വെച്ചിട്ടാണ് ഇതിൻ്റെ പല ആംഗിളിലും നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം വർക്ക് കഴിഞ്ഞ് എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. പക്ഷെ ഇപ്പോൾ കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാണ് ഈ നമ്മൾ ഒരു ബെഡ്റൂമിൽ ചെയ്തിരുന്നത്. പ്ലെയിൻ അടിച്ച് ബെഡ് റെസ്റ്റ് ഉണ്ടാക്കി, ബെഡിൻ്റെ അതേപോലുള്ളൊരു മോഡലാണ് ഇത്. കോമൺ ആയിട്ട് എല്ലാ വീടുകളിലും ചെയ്യുന്ന ഒരു മോഡലാണ്.
എവിടെ ആര് സെലക്ട് ചെയ്യുമ്പോൾ ഒരെണ്ണം ഇതും സെലക്ട് ചെയ്യും. അങ്ങനെയാണ് ചെയ്തത്. ഇവിടെ നമ്മൾ ലൈറ്റ് ക്ലിയർ ആക്കി, അതേപോലെ ഈ ഹാങ്ങിങ് ലൈറ്റ് ഒന്ന് കൊടുത്തിട്ടുണ്ട് ബെഡ് ലാമ്പാക്കി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. പിന്നെ നമ്മളത് വീഡിയോസ് കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മളെവിടെയും കാണാത്തൊരു സംഭവം. ഇനി ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ പെട്ടോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മളത് അതന്നെ അങ്ങനെ വന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് ഞങ്ങളിവിടെ സീലിംഗ് ചെയ്തിരുന്നത്. വേറെ ഒന്നും കണ്ടല്ല, ആ ബീമൊന്ന് കവർ ചെയ്യുക, പിന്നെ എക്സ്പെൻസ് കുറയ്ക്കുക എന്നുള്ളൊരു ഇതിലാണ്. പിന്നെ നമ്മൾ ഈ ഒരു റാമ്പ് നമ്മൾ സീലിങ്ങിൻ്റെ മുകളിൽ ചെയ്ത ഡോർ ഫ്രെയിമിൻ്റെ അതേ അളവിൽ നമ്മൾ ചെയ്ത് അതിനെ നമ്മൾ ട്രിം ചെയ്തിട്ടുണ്ട് കേട്ടോ. ട്രിം ചെയ്തിട്ട് ഗ്രൂ ഇട്ടിട്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാണ് പിന്നെ നമ്മൾ ഓണറാണ് ആ ഇരിക്കുന്നത്. ഓണർ സ്റ്റെയറും ഇരിക്കുന്നുണ്ട് നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോസൊക്കെ നമ്മളിനി അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഒരുപാട് വീഡിയോസ് നമ്മളെ പെൻഡിങ് ഉണ്ട്, നമുക്കത് അപ്ലോഡ് ചെയ്യാനുള്ള സമയം കിട്ടില്ല. ഇതന്നെ നമ്മൾ സൈറ്റിലിരുന്നിട്ട് നമ്മളത്